നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ചെറുതും വലുതുമായ സാമ്പത്തിക ഇടപാടുകൾക്ക് സാധാരണക്കാർ പോലും ആശ്രയിക്കുന്നത് യു പി ഐ സംവിധാനം. പുതുക്കാട് മേഖലയിലെ വിപണി കീഴടക്കി ശ്രദ്ധേയമാവുകയാണ് ഏറ്റവും പുതിയ പേയ്മെന്റ് ആപ്ലിക്കേഷനായ മാക്സ്വിൻ പേ.
ഈ പ്ലാറ്റ്ഫോം വഴി പണം അയക്കുമ്പോൾ ഓരോ പർച്ചേസിനും ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ കിഴിവാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്ന് മാക്സ്വിൻ പേ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും.
ഇന്ത്യയിൽ സർവ്വസാധാരണമായി മുഴുവൻ ആളുകളും, സാധാരണക്കാർ മുതൽ മുഴുവൻ ആളുകളും ഇപ്പോൾ ചെറുതും വലുതുമായ എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും ഉപയോഗിക്കുന്നത് യു പി ഐ സംവിധാനങ്ങളെയാണ്. അത്തരത്തിൽ ഏറ്റവും പുതിയ ഒരു പേയ്മെന്റ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. മാക്സ്വിൻ പേ എന്ന പുതിയൊരു പേയ്മെന്റ് ആപ്ലിക്കേഷനാണ് ഇത്. നമുക്ക് ഉപഭോക്താക്കൾക്ക് വലിയ ലാഭകരമാകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഇതിനെ മാക്സ്വിൻ പേയുടെ സെയിൽസ് വിഭാഗം അഡ്മിനായിട്ടുള്ള നിമിഷ നമ്മോടൊപ്പം ചേരുകയാണ്. ഏഹ് ഈ ഒരു പേയ്മെന്റ് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ ഒരു പരിചയപ്പെടുത്തുന്നത്?
ശരിക്കും നമ്മളൊരു ഡിസ്കൗണ്ടിങ് ആപ്പാണ്. അതായത് ഒരു റീറ്റെയിലറെ സംബന്ധിച്ചിടത്തായാലും കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈക്വലി ഒരു ബെനിഫിറ്റബിൾ ആവുന്ന ഒരു ആപ്പാണ്. ഒരു റീറ്റെയിലറെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ആപ്പ് എന്ന് പറയുന്നത് കസ്റ്റമറെ കൂടുതൽ അവരുടെ ഷോപ്പുകളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ ഡെയിലി ഉള്ള ഫുട്ഫോൾ വർദ്ധിക്കുന്നതിനും സഹായിക്കുകയാണ്. കൂടാതെ കസ്റ്റമർക്കാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഷോപ്പുകളിൽ നിന്ന്, അതായത് മാക്സ്വിന്റെ അസോസിയേറ്റഡ് ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ കസ്റ്റമേഴ്സിനും one to ninety nine percentage വരെ ഡിസ്കൗണ്ട് ആണ് കിട്ടുന്നത്. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വാണ്ടിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ അവർക്ക് ന്യായമായ വിലയിൽ ലഭ്യമാകുന്നതിനും കൂടാതെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് അവർക്ക് ആ സാധനം പർച്ചേസ് ചെയ്യുന്നതിനും വളരെയധികം ഹെൽപ്ഫുൾ ആവുകയാണ്. ഇത് ഇത്തരത്തിൽ നമുക്ക് എല്ലാവരും എന്താ പറയാ, ഒരു ഗൂഗിൾ പേ ആണോ പേ ടി എം ആണോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മളൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മളുടെ പ്ലാറ്റ്ഫോമിൽ കൂടെ അവർക്ക് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ പേ ടി എം വഴിയോ ട്രാൻസാക്ഷൻസുകൾ നടത്താം. കൂടാതെ അവർക്ക് ഇത്തരത്തിൽ ഡിസ്കൗണ്ടും ലഭ്യമാവുന്നതാണ്.
മാക്സ്വിൻ പേ നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ ഇവിടെ ഒരു വെച്ചതിന് ശേഷം ഒരു ഒമ്പത് മാസത്തോളം ആയിട്ടുണ്ട്. വളരെ പല ഉപഭോക്താക്കൾക്കും വളരെയധികം വലിയ ഡിസ്കൗണ്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ സംബന്ധിച്ച് സ്ഥാപ സ്ഥാപന ഉടമകൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റാത്തത് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേറെ ഒരാൾ ഡിസ്കൗണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ കാര്യമാണ്. എങ്ങനെ പർച്ചേസ് ചെയ്താലും ചെറിയൊരു ഡിസ്കൗണ്ട്, ഒരു അഞ്ച് ശതമാനത്തിന്റെ അടുത്ത് ഡിസ്കൗണ്ട് എല്ലാവർക്കും കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോ ഇത് അറിഞ്ഞു വരുന്നുള്ളൂ. പലരും വന്ന് ചോദിക്കും. ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലർ ചെയ്യാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഇപ്പോൾ ചില ഇത് ഇതിനു വേണ്ടി മാത്രം മാക്സ്വിൻ പേയുടെ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്ന് വന്ന് കഴിക്കുന്നവർ വരെയുണ്ട്. ചായ ഒക്കെ കുടിക്കുമ്പോൾ നമ്മൾ പന്ത്രണ്ട് രൂപയുടെ ചായ ആണെങ്കിൽ ചിലപ്പോൾ എട്ട് രൂപയ്ക്ക് വരുള്ളൂ. അത് തന്നെ അവർക്കൊരു വലിയതാണ്. അപ്പൊ സ്ഥിരമായിട്ട് മാക്സിമം ചെയ്യുന്ന ആളുകൾ ഇപ്പൊ ഉണ്ട്. എവിടെയാണ് ഇതിന്റെ ക്യു ആർ കോഡ് എന്ന് ചോദിക്കും നമ്മളോട്. അപ്പോൾ അത് ഈ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഒരു പ്രോത്സാഹനം കൂടിയാണ്. കാരണം ഞങ്ങൾക്ക് കൊടുക്കാണ്ട് തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേറൊരു ഡിസ്കൗണ്ട് കൊടുക്കുക എന്നുള്ളത് വളരെ വലിയ വലിയൊരു കാര്യമാണ്. വളരെ നല്ലൊരു പ്രവർത്തനമായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സ്റ്റേറ്റ് സീനിയർ വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് ചെയർമാനായ ഗ്രൂപ്പാണ് ഈ ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോം സംരംഭത്തിന് പിന്നിൽ. ഉപഭോക്താക്കൾക്ക് വലിയ ലാഭം നൽകുകയും മാക്സ്വിൻ പേ ഉപഭോക്താക്കളായ റീറ്റെയിൽ മേഖലയിലെ വ്യാപാരികൾക്ക് വ്യാപാര മേഖലയിൽ ഉണർവേകുന്നു എന്നതുമാണ് ഇതിന്റെ പ്രത്യേകത. ഇടപാടുകൾക്ക് ശേഷം മൊബൈൽ സ്ക്രീനിൽ വലിയ ഡിസ്കൗണ്ടുകൾ തെളിയുമ്പോൾ ഉപഭോക്താക്കളും ഹാപ്പിയാണ്.
ഞങ്ങൾ സി സി ടി പുതുക്കാട് പഠിക്കുന്ന സ്റ്റുഡൻസാണ്. അപ്പോൾ ചിപ്സ് കോർണർ ഇവിടെ അടുത്താണ് ഞങ്ങൾക്ക്. അപ്പോൾ അവിടേക്ക് കുടിക്കാനായിട്ട് വന്നപ്പോൾ അവിടെ മാക്സിൻ പേ എന്ന് പറഞ്ഞ ഒരു പേയ്മെൻറ്റിൻ്റെ ആപ്പിനെ കുറിച്ച് അറിഞ്ഞു. റെഫർ ചെയ്ത പുള്ളി ഇവിടെ ഉണ്ട്. അപ്പോൾ റെഫർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ബില്ല് വന്നത് നൂറ്റി മൂന്ന്, ആ ഏകദേശം അത്രയും നൂറ്റിയെട്ട് രൂപയാണ് വന്നത്. അതിൽ ഇരുപത് രൂപയോളം ഡിസ്കൗണ്ട് കിട്ടി. നല്ലൊരു ആപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ ഞാനും നമ്മുടെ ക്യാമറാമാൻ ആ, നന്ദുവും ചേർന്ന് പുതുക്കാട് ചിപ്സ് കോർണറിൽ നിന്ന് ഒരു ചായയും സ്നാക്സും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അറുപത് രൂപയാണ് നമുക്ക് ബില്ല് വന്നിട്ടുള്ളത്. നമ്മൾ മാക്സ്വിൻ പേ ഒന്ന് പരീക്ഷിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ മാക്സ്വിൻ പേ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇവിടെ സ്കാനറിൽ നമ്മൾ എമൗണ്ട് ടൈപ്പ് ചെയ്യാണ്. അറുപത് രൂപ ഞാൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അറുപത് രൂപ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ യെസ്, മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് ഡിസ്കൗണ്ട് ആണ്. അറുപത് രൂപയ്ക്ക് എനിക്ക് ഇരുപത്തിമൂന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ മാത്രമാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ആ, പോകുന്നുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ ആ, ഒരു ആ, തരംഗമായി മാറുകയാണ് ഈ മേഖലയിൽ. നമുക്കറിയാം, റീറ്റെയിൽ വ്യാപാരികൾക്കും ഒപ്പം തന്നെ ആ, നമ്മുടെ കസ്റ്റമേഴ്സിനും ഒക്കെ ഉപകാരപ്രദമായ മാക്സ്വിൻ പേ ആപ്പ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിക്കുക. ഇത് നമുക്കൊക്കെ ഉപയോഗപ്രദമായ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്.